പണ്ടൊക്കെ തറവാട്ടിലെ തെങ്ങ് കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിക്കും തേങ്ങയൊക്കെ ആയിട്ട് ഒരു ഉത്സവം തന്നെയായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ എന്റെ മറ്റുമ്മയും ഉമ്മയും കൂടി ഇതുപോലൊരു ഇരിപ്പുണ്ട്, കുറെ പച്ചോലയൊക്കെ ആയിട്ട്. കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണുമല്ലേ, ചൂലുണ്ടാക്കണതാണ്. അപ്പൊ ഇതുപോലെ ഞാനും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അന്നത്തെ നമ്മുടെ ഒരു പ്രധാന സന്തോഷം എന്ന് പറയണത് ആ ഇവനാണ്. ഇത് വെച്ച് ഉണ്ടാക്കാത്ത സാധനങ്ങളില്ല അല്ലേ. അപ്പൊ വാച്ചും കണ്ണടയൊന്നും ഇവരുടെ അടുത്ത് അത്ര വിജയിച്ചില്ലെങ്കിലും എന്താ ഈ ഒരു ഐറ്റം വൻ ഹിറ്റായിരുന്നു കേട്ടോ. മുമ്പ് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഉപ്പാനെ കൊണ്ട് ഞാൻ ഓലപ്പന്തും ഓലപ്പീപ്പി ഉണ്ടാക്കി കൊടുത്തപ്പോഴും ടോയ്സ് ഒക്കെ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്നായിരുന്നു ഇവരുടെ സംശയം. ഏതായാലും ഒരു തലമുറയെ മൊത്തം അടക്കി വാണ ടോയ്സ് മുഴുവൻ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് അവർക്കറിയില്ലല്ലോ. എന്നാലും എന്റെ ഓലപ്പമ്പരത്തിന് ഇവരെ ഇതുപോലെ കയ്യിലെടുക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പയും വീട്ടിലില്ലാതായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഓലപ്പന്തും ഓലപ്പീപ്പിയൊക്കെ ഉണ്ടാക്കിപ്പിച്ചിട്ട് ഒന്നും കൂടി മെയിനായാനെ. പിന്നെ എനിക്കതൊന്നും ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് പിന്നെ അതിനുവേണ്ടി മുതിർന്നില്ല. അപ്പൊ പുതിയ വീഡിയോയിൽ കാണാം. Bye bye.